അപ്പോൾ ഇന്ന് ഞങ്ങൾക്കിന്ന് ലീവാണ്. അതുകൊണ്ട് എന്ത് ചെയ്ത്, മൂത്തമ്മ പറഞ്ഞ് കുറേ ദിവസമായി പൂച്ചേന്റെ കൂടെ ഒന്ന് റെഡിയാക്കണം. അപ്പം ഞാൻ എന്റെ കുടുംബത്തിൽ നന്നായിട്ട് പണിയെടുക്കുന്നത് എന്റെ അനിയനാണ്. അപ്പോൾ ഓനെ ഞാൻ ഇന്ന് നൈസായിട്ട് കൂട്ടി. എടാ, ഇനി എന്നാ എനിക്ക് വേണമെന്ന് പറഞ്ഞേ?
മന്തി.
മന്തി വേണം. മന്തി വാങ്ങി തന്നെ ഞാൻ നല്ലോണം പണിയെടുക്കും.
നല്ലോണം പണിയെടുക്കും.
ഓനൊരു മന്തി വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഓൻ നല്ലോണം പണിയെടുക്കും എന്ന് പറഞ്ഞേ. അപ്പോൾ ഇതാ പണി ഏകദേശം കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. എന്നിട്ട് ഇനി ഓന് മന്തി വാങ്ങി കൊടുക്കാൻ പോകണം ഗൈസ്. അങ്ങനെ നമ്മുടെ കൂടൊക്കെ സെറ്റാക്കിട്ടാ. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓന് നേരെ നമ്മൾ ഇതാ ഫുഡ് വാങ്ങാൻ പോവാട്ടാ. ഫുഡല്ലേ എനിക്ക് വേണ്ടേ?
മന്തി, മന്തി.
അങ്ങനെ ഞാനും ഉണ്ണിയും കൂടി നേരെ നമ്മുടെ കുറ്റ്യാടിയിലെ റെയ്ദാനിലേക്ക് പോയി. അപ്പോഴേക്കും നമ്മുടെ മണിക്കുട്ടൻ അവിടെ എത്തി. മൂന്ന് നോർമൽ മന്തി. എനിക്ക് പെരുപെരിയാണോ? വേണ്ട, നോർമൽ മതി. അങ്ങനെ നമ്മളെ മന്തി എത്തി. എല്ലാവരും കഴിക്കൽ തുടങ്ങി. മന്തി എങ്ങനെയുണ്ടാ?
സൂപ്പർ.
സൂപ്പർ. ഇന്നത്തെ ഫുൾ ചെലവ് മണികണ്ഠന്റെ വക അല്ലേ മണികണ്ഠാ? ഇങ്ങോട്ടേക്ക്. പണിയെടുത്ത് ഓനാണെങ്കിലും ചെലവ് ഇവന്റെതാട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.